ഹലോ, ഏവർക്കും സ്മാർട്ട് പി എസ് സി ഓൺലൈനിലേക്ക് സ്വാഗതം. ഇന്ന് ഡിസംബർ മുപ്പത്തി ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇന്നോടെ കഴിയുകയാണ്, രണ്ടായിരത്തി ഇരുപത്തിനാല് ആരംഭിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് പി എസ് സി ഉദ്യോഗാർത്ഥികൾക്ക് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള വർഷമാണ്. കാരണം ധാരാളം പരീക്ഷകൾ അടുത്ത വർഷം നമ്മുടെ മുന്നിലേക്ക് വരുന്നുണ്ടല്ലേ? ഓക്കെ, അതിൽ ഏറ്റവും ഇമ്പോർട്ടന്റ് എൽ ഡി സി പരീക്ഷയാണ്. പിന്നെ university L G S mains പരീക്ഷ വരുന്നുണ്ട്. ആ, പിന്നെ നമ്മുടെ വേരിയസ് ഡിപ്പാർട്ട്മെന്റുകളിലേക്കുള്ള എൽ ജി എസ് വരുന്നുണ്ട്, സി പി വരുന്നുണ്ട്, സെക്രട്ടേറിയറ്റ് ഒ വരുന്നുണ്ട്. ഇതെല്ലാം ഇമ്പോർട്ടന്റ് പരീക്ഷകൾ തന്നെയാണ്. പക്ഷെ ഞാൻ ഈ വീഡിയോയിൽ സംസാരിക്കാൻ പോകുന്നത് എൽ ഡി സി രണ്ടായിരത്തി ഇരുപത്തിനാലിനെ കുറിച്ചാണ്. എനിക്ക് പറയാനുള്ളത് ഞങ്ങളുടെ പുതിയ ബാച്ചിനെ കുറിച്ചാണ്. അപ്പൊ നിങ്ങൾ വേറെ ബാച്ചിലൊക്കെ ജോയിൻ ചെയ്ത ആൾക്കാരുണ്ടെങ്കിൽ, അല്ലെങ്കിൽ വേറെ ക്ലാസ്സുകൾ, വേറെ ആപ്പുകളും ക്ലാസ്സുകളൊക്കെ എടുക്കുന്ന ആൾക്കാരാണെങ്കിൽ നിങ്ങൾ ഈ വീഡിയോ കാണണമെന്നില്ല. ഓക്കെ, ഒരു ക്ലാസ്സും എടുക്കാതെ ഇപ്പോഴും ഫ്രഷായി നിൽക്കുന്ന കുട്ടികളുണ്ടെങ്കിൽ മാത്രം, അതായത് ഒരു ബാച്ചിലും ജോയിൻ ചെയ്യാതെ ഓഫ്ലൈൻ ക്ലാസ്സിനൊന്നും പോകാൻ നിൽക്കുന്ന കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള കാര്യമാണ് ഇവിടെ പറയാൻ പോകുന്നത്. എടാ, നമ്മുടെ ബാച്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മോർണിംഗ് ബാച്ചാണ്. ക്ലാസ് ടൈം വരുന്നത് രാവിലെ പത്ത് മണി മുതൽ പന്ത്രണ്ട് മണി വരെയാണ്. ഓക്കെ, ഇതിൽ നിങ്ങൾക്ക് പത്ത് മണി മുതൽ പന്ത്രണ്ടര വരെ എന്ന് വെച്ചാൽ ക്ലാസ് ആണ്. പത്ത് മണി മുതൽ പന്ത്രണ്ട് വരെ നിങ്ങൾ Google Meet live class attend ചെയ്യണം. ലൈവ് ക്ലാസ് മാത്രമേ ഉള്ളൂ, റെക്കോർഡ് ക്ലാസ് ഇല്ല. റെക്കോർഡ് ക്ലാസ് തരാത്തതിന് കാരണം നിങ്ങൾ ക്ലാസ് പെൻഡിങ് ഇടും. മനസ്സിലായില്ലേ? റെക്കോർഡ് ക്ലാസ് തരാനുള്ള സാഹചര്യമൊക്കെ ഞങ്ങൾക്കുണ്ട്, പക്ഷെ ഞങ്ങൾ തരത്തില്ല. അതിനുള്ള കാരണം ഇതാണ്, നിങ്ങൾ ക്ലാസ് പെൻഡിങ് ഇടും. ലൈവ് ക്ലാസ് ആകുമ്പോൾ നിങ്ങൾ എന്ത് ചെയ്യും? കൃത്യമായി ആ ടൈം അറേഞ്ച് ചെയ്ത് നിങ്ങൾ ഡെയിലി ക്ലാസ്സിന് കയറി പഠിച്ച് പോകും. ഓക്കെ, നിങ്ങൾക്ക് ആദ്യം ഓരോ ദിവസവും നിങ്ങൾക്ക് ആദ്യം പരീക്ഷയാണ്. ആ പരീക്ഷയൊക്കെ ഞാനാണ് നടത്തുന്നത്. തലേ ദിവസം നിങ്ങൾക്ക് ടോപ്പിക് തന്നിരിക്കും. ആ ടോപ്പിക് പഠിച്ച് നിങ്ങൾ പരീക്ഷ എഴുതി നിങ്ങൾ ഓരോരുത്തരുടെ മാർക്ക് ഡിസ്കസ് ചെയ്തതിന് ശേഷമായിരിക്കും ക്ലാസ് പോകുന്നത്. അതായത് കൃത്യമായി പഠിക്കാൻ പറ്റാത്ത ആരും തന്നെ എന്ത് ചെയ്യണ്ട, ഞങ്ങളെ കൂടെ വരണ്ട. ഡെയിലി പഠിപ്പിക്കുന്ന കാര്യങ്ങൾ, ഡെയിലി പഠിക്കാൻ തരുന്ന കാര്യങ്ങൾ, ഇത് കൃത്യമായി പഠിക്കുമെങ്കിൽ മാത്രം നിങ്ങൾ എന്ത് ചെയ്താൽ മതി, ജോയിൻ ചെയ്താൽ മതി. ഓക്കെ, അപ്പൊ റെഗുലർ ക്ലാസ്സിന്റെ ടൈമാണ് ഞാൻ പറഞ്ഞത് പത്ത് മണി മുതൽ പന്ത്രണ്ട് മണി വരെ. ഇനി എല്ലാ ദിവസവും വൈകുന്നേരം അഞ്ച് മണിക്ക്, എല്ലാ ദിവസവും വൈകുന്നേരം അഞ്ച് മണിക്ക് നിങ്ങൾക്ക് കറണ്ട് അഫയേഴ്സിന്റെയും മലയാളത്തിന്റെയും ഇംഗ്ലീഷിന്റെയും പിന്നെ നിങ്ങൾക്ക് പാടുള്ള വിഷയങ്ങളൊക്കെ ഉണ്ടല്ലോ, I T, അപ്പൊ അതിന്റെയൊക്കെ റിവിഷൻ ക്ലാസ്സുകൾ, അതായത് ബേസ് തൊട്ടുള്ള ക്ലാസ്സുകൾ നിങ്ങൾക്ക് കിട്ടും. അതും നിങ്ങൾക്ക് ഇതിന്റെ കൂടെ ഉള്ളതാണ്. അപ്പൊ എത്ര മണിക്കൂർ ക്ലാസ്സായി? മൂന്ന് മണിക്കൂർ ക്ലാസ്സായി. ഓക്കെ, പിന്നെ എല്ലാ ദിവസവും രാത്രി ഒമ്പതരയ്ക്ക് മാത്സിന്റെ റിവിഷൻ ഉണ്ട്. എല്ലാ ദിവസവും രാത്രി ഒമ്പതരയ്ക്ക് മാത്സ് റിവിഷൻ ക്ലാസ് ഉണ്ട്. അപ്പൊ എത്രയായി? മൂന്നര മണിക്കൂർ ക്ലാസ് നിങ്ങൾക്ക് മിനിമം കിട്ടും ഒരു ദിവസം. ഓക്കെ, ഈ ക്ലാസ്സുകൾ വരുന്നത് തിങ്കളാഴ്ച മുതൽ ശനിയാഴ്ച വരെയാണ് ഈ ക്ലാസ്സുകൾ വരുന്നത്. ഓക്കെ, ഫീസ് വരുന്നത് എഴുന്നൂറ് രൂപയാണ് ഫീസ്. ഒരു മാസത്തേക്കാണ് ഫീസ്. ഓരോ മാസത്തെ എഴുന്നൂറ് രൂപയാണ്. ഇപ്പോൾ ഒരു മാസം കഴിഞ്ഞു, നിങ്ങൾക്ക് ബുദ്ധിമുട്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ, ക്ലാസ് ജോയിൻ ചെയ്യാൻ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നിങ്ങൾ അടുത്ത മാസം ഫീസ് അടയ്ക്കേണ്ട. മനസ്സിലായില്ലേ? ക്ലാസ് ഒരിക്കലും ക്ലാസ് ഒരിക്കലും നിങ്ങൾക്ക് മോശമാകത്തില്ല. അതിന് ഞാൻ ഗ്യാരണ്ടി നിൽക്കുകയാണ്. നിങ്ങൾക്ക് ഒരിക്കലും ക്ലാസ് മോശമാകത്തില്ല. ഏറ്റവും മികച്ച ക്ലാസ്സുകൾ തന്നെ നിങ്ങൾക്ക് കിട്ടും. ഓക്കെ, ഏറ്റവും മികച്ച അധ്യാപകർ തന്നെയാണ് ഞങ്ങളുടെ കൂടെ കൂടെ ഉള്ളത്. ഏറ്റവും കൂടുതൽ ക്ലാസ്സുകൾ, ഏറ്റവും കൂടുതൽ വിഷയം എടുക്കുന്നത് ഞാൻ തന്നെയാണ്. മനസ്സിലായില്ലേ? ഓക്കെ, അപ്പൊ അതുകൊണ്ട് ഒരിക്കലും നിങ്ങൾക്ക് ക്ലാസ് മോശമാകത്തില്ല എന്ന് ഉറപ്പ് ഞാൻ തരുന്നുണ്ട്. ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള ആൾക്കാർ ഞാനിവിടെ നമ്പർ കൊടുത്തിട്ടുണ്ട്. ആ നമ്പറിലേക്ക് എന്ത് ചെയ്യുക, കോൺടാക്ട് ചെയ്യുക. നമുക്ക് ഒരുമിച്ച് പഠിക്കാം. ഒരുമിച്ച് നമുക്ക് ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന വർഷത്തിൽ നിങ്ങളുടെ എല്ലാവരുടെയും എല്ലാവരുടെയും ജീവിത വിജയം നേടുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് ഒരുമിച്ച് എന്ത് ചെയ്യാം, പോവാം. ഓക്കെ, ശരി. അപ്പൊ എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ. നമുക്ക് ഇനി ക്ലാസ്സിൽ കാണാം.